Hello friends, welcome to Easy Tasty Kitchen. ഇന്നത്തെ എൻ്റെ റെസിപ്പി ബീഫും കൂർക്കയും കൂടെ വരട്ടിയതാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഞാനിതിവിടെ എടുത്തിരിക്കുന്നത് 1 കിലോ ബീഫാണ്. 1 കിലോ Beef നന്നായി കഴുകി വൃത്തിയാക്കിയതാണിത്. അപ്പം ഈ ബീഫും കൂർക്കയോടെ വയ്ക്കുമ്പോൾ അത്യാവശ്യം കുറച്ച് നെയ്യുള്ള ബീഫായിരിക്കും കേട്ടോ നല്ലത്. ഇനി ബീഫിലേക്ക് വേണ്ട മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്, ഞാനിവിടെ 1 ടേബിൾ സ്പൂൺ ഉപ്പാണ് ആദ്യം ചേർക്കുന്നത്. പിന്നെ 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ Beef മസാല എന്നിവ ചേർക്കുക. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ചേർക്കുക. പിന്നെ ഇതിലേക്ക് ഒരു 10-20 ചെറിയ ഉള്ളി, 6-7 പച്ചമുളക് കൂടെ ചേർത്തു. എന്നിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ചു. പിന്നെ ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തു കേട്ടോ. അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ബീഫിൽ വേവിക്കുമ്പോൾ വെള്ളം ചേർക്കണ്ട, എന്നാലും ഇത്രയും പൊടി മസാലയൊക്കെ ചേർത്തുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം തളിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 4 വിസിൽ വരുന്നവരെ വേവിക്കാൻ വെച്ചു. ഇവിടുത്തെ ബീഫിന് 4 വിസിലാവുമ്പോഴേക്കും അത്യാവശ്യം നല്ല വേവാവും. ഇനി Koorkka ഇട്ട് വേവിക്കുമ്പോൾ ഒന്നൂടെ വേവിക്കണമല്ലോ. അപ്പോൾ നമ്മുടെ Beef നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കൂർക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/2 കിലോ കൂർക്കയാണ് എടുത്തേക്കുന്നത്. Koorkka കഴുകിയിട്ട് നന്നാക്കി വെള്ളത്തിലിടണം കേട്ടോ. പക്ഷേ എൻ്റെ ഇവിടുത്തെ Koorkka അത്ര നല്ലതല്ലായിരുന്നു, അതുകൊണ്ട് കുറച്ച് കളറ് ശരിയായിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു വിസിലൂടെ അടുപ്പിക്കാം. ഈ സമയം നമുക്ക് മറ്റൊരു പാൻ ചൂടാവാൻ വെക്കാം. പാൻ ചൂടായതിന് ശേഷം 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് 1/2 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം, 1/2 ടേബിൾ സ്പൂൺ കടുക് എന്നിവ ചേർത്ത് കൊടുക്കുക. ഇവ നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് 2 ഇഞ്ച് നീളമുള്ള ഇഞ്ചി ചെറുതായി കനം കുറഞ്ഞരിഞ്ഞത് ചേർക്കുക. പിന്നെ ഇതിലേക്ക് 2 കുടം വെളുത്തുള്ളി കനം കുറഞ്ഞരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. ഇത് ചതച്ചിടുവാണെങ്കിൽ അതും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതിലേക്ക് 3-4 വറ്റൽമുളക് കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് 2 സവാള കനം കുറഞ്ഞരിഞ്ഞതുകൂടെ ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നതുവരെ വഴറ്റുക. എന്നിട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇത് നന്നായിട്ട് വഴറ്റി ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ആ വെന്ത ബീഫും കൂർക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ പിന്നെ പൊടിയൊന്നും ചേർത്തില്ല കേട്ടോ. ഇതിന് നല്ല മസാലയൊക്കെ പിടിച്ചിട്ടുണ്ട്, നല്ല എരിവൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ആ വേവിച്ച ബീഫും കൂർക്കയും അതിലോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതിൽ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വരുന്നവരെ നല്ല വെളിച്ചെണ്ണയിൽ കിടന്ന് അതിലെ മസാലയൊക്കെ ബീഫിലും കൂർക്കയിലൊക്കെ നന്നായിട്ട് പിടിച്ച് വരുന്നവരെ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിക്കുക. അപ്പോഴേക്കും നല്ല കുറുകി മസാലയൊക്കെ പിടിച്ച് നല്ല അടിപൊളിയായിട്ട് വരും. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക. ഇതിൽ നമ്മൾ Koorkka വാങ്ങുമ്പോൾ നല്ല വേവുന്ന Koorkka നോക്കി വാങ്ങുക.
അപ്പം നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും, ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും ഇത് നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് നല്ല പാകത്തിനായിട്ടുണ്ട്. പിന്നെ നമുക്ക് ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുത്തു. അപ്പം എരിവ് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ദേ നമ്മുടെ ബീഫും കൂർക്കയൊക്കെ നല്ല അടിപൊളിയായിട്ട് നല്ല പരുവത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പം നിങ്ങളെല്ലാവരും വീഡിയോ പറ്റിയുള്ള അഭിപ്രായം കമൻസായിട്ട് അറിയിക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ please like, share and subscribe. മറ്റൊരു അടിപൊളി റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.